ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ വരുന്നത് ഇതുപോലത്തെ സ്റ്റോൺ ചെയിൻ ആണ്. ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സിൽവറും ഉണ്ട് ഗോൾഡും വരുന്നുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഇതേപോലത്തെ ബീഡ് ചെയിൻ ആണ്. ബീഡാണ്, മറ്റേത് സ്റ്റോൺ ആയിരുന്നു. അതായത് ഇതുപോലുള്ള ബീഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ബീഡാണ്. അപ്പോൾ നമുക്ക് പ്രൈസ് വരുന്നത് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് മീറ്ററിന് 30 രൂപയാണ് വരുന്നത്. ഇതിനും മീറ്ററിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്. ഗോൾഡ് ഉണ്ട്, ഗോൾഡിനും 30 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലത്തെയാണ്, ഇതേപോലത്തെ ഒരു ചെയിനാണ്. നമ്മൾ മാലയൊക്കെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് മാല നമുക്ക് ചെയിനൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കമ്മൽ അങ്ങനത്തെ ഇതൊക്കെ ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിന് മീറ്ററിന് 28 രൂപയാണ് കേട്ടോ വരുന്നത്, മീറ്ററിനാണ്. പിന്നെ അടുത്തതാ ഇതേപോലത്തെ റിബൺ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ഹെയർ ബോ ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ടൈപ്പിലുള്ള റിബൺസ് ആണിത്. കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു ഡിസൈനിൽ 4 കളറാണ് കേട്ടോ ഉള്ളത്. ഇത് മീറ്ററിന് 10 രൂപയുള്ളൂ കേട്ടോ. മീറ്ററിന് 10 രൂപയാണ്. ഒരു 1 ഇഞ്ചൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതേപോലെയാണ്. ഇതിന് 10 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് പിന്നെ ഇതാണ് കേട്ടോ അടുത്തത് വരുന്നത്. ഈ ഒരു ടൈപ്പിൽ റിബണാണ്. ഒരു ചെറിയൊരു ഫ്ലവറൊക്കെ ആയിട്ട് വരുന്നതാണിത്. ഇത് നമുക്ക് ഹെയർ ബോയ് ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് നമുക്ക് മീറ്ററിന് 10 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക ഏത് കളറാണ് വേണ്ടതെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ catalog ഇട്ടേക്കാം, അതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ കളറുകൾ. പിന്നെ നമുക്ക് ഇതാ ഒരു മോഡൽ കൂടി വരുന്നുണ്ട്. 6 കളറാണ് കേട്ടോ. ഇതിനും 6 കളറുണ്ട്, ഇതിനും 6 കളറുണ്ട്, ഇതിനൊരു 4 കളറേ വരുന്നുള്ളൂ. സോറി, ഇല്ല, ഇത് 5 കളറേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു കളറ് രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് 5 കളറാണ് കേട്ടോ വരുന്നത്. ഇതിനും നമുക്ക് മീറ്ററിന് 10 രൂപ വരുന്നുള്ളൂ.
പിന്നെ അടുത്തതാ ഇതേപോലത്തെ കുറച്ച് സ്റ്റോണുകളാണ് കേട്ടോ. അത് സ്റ്റോണാണിത്. നല്ല ഗ്ലേസിങ് ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇത് ഒരു എന്താ വൈറ്റ് കളറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10 ഗ്രാമിന് 20 രൂപയാണ്. അടുത്ത് വരുന്ന ഇതുപോലത്തെ കപ്പ് സ്റ്റോൺ ആണ്. ഇപ്പം രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, വൈറ്റും ഗോൾഡും ആണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ കാറ്റലോഗിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ദാ ഇതേപോലത്തെ ലേസാണ്. നമുക്ക് ഹെയർ ബോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ ടിയാര ചെയ്യാൻ പറ്റും, ക്രൗൺ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പുള്ള ആണ് കേട്ടോ ഇത്. പിന്നെ കൂടാതെ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ലീഫുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഓരോ ഫ്ലവറിൻ്റെ ബാക്ക് താഴെയായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വരുന്നത് മീറ്ററിന് 15 രൂപയാണ്. ഒരു മീറ്റർ 15 രൂപ. ഓക്കെ, അടുത്ത ഇനി ഇതാ നമുക്ക് കുറച്ച് ക്യാൻവാസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ക്യാൻവാസിൻ്റെത് ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. ഇത് 1 ഇഞ്ചാണ്. സോറി, ക്യാൻവാസ് അല്ല, can can lace ആണ്. Can can ഇത് നമ്മൾ കുട്ടികളുടെ ഫ്രോക്കിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കും. പിന്നെ ഇപ്പോൾ ഹെയർ ബോ ചെയ്യുക കൂടുതലായിട്ട് നമുക്കിത് മെയിൻ വരുന്നത് കുട്ടികളുടെ ഫ്രോക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കൂടുതലും നമ്മൾ ഹെയർ ബോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറുണ്ട്. ഇത് 1 ഇഞ്ചാണ്. പിന്നെ അടുത്തത് വരുന്നത് 2 ഇഞ്ചുണ്ട്. 2 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഫ് ഇഞ്ച്, അര ഇഞ്ചിൻ്റെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് അര ഇഞ്ചിൻ്റെതിന് 10 രൂപയാണ് മീറ്ററിന്, 1 ഇഞ്ചിൻ്റെതിന് 12 രൂപ, 2 ഇഞ്ചിൻ്റെതിന് 15 രൂപ, അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ടിക് ടാക്ക് ആണ് കേട്ടോ ഇത് വരുന്നത്. ടിക് ടാക്ക് നമ്മുടെ കയ്യിൽ നേരത്തെ 20-ന്റെ 25-ന്റെ ഉണ്ടായിരുന്നു. ഇപ്പോൾ 20-ന്റെ സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്. ഇതിപ്പോൾ 25-ന്റെ ആണ് കേട്ടോ. 25 നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒടിഞ്ഞൊന്നും പോകത്തില്ല. ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുള്ള കേട്ടോ, പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോകത്തില്ല. ഇതിപ്പോൾ 25-ന്റെ ആണ് കേട്ടോ ഉള്ളത്. 20-ന്റെ ഇപ്പം നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്. അടുത്ത് ഇനി നമുക്ക് കുറച്ച് കുന്തൻ സ്റ്റോണുകളാണ്.
ഇപ്പം നമ്മൾ ഇതുപോലത്തുള്ള പാക്കറ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് പാക്കറ്റായിട്ടാണ് വരുന്നത്. നമുക്ക് വരുന്നുണ്ട് കുറച്ച് കളേഴ്സുകളും മോഡൽ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. അത് നമുക്ക് തൂക്കിയിട്ട് നിങ്ങൾക്ക് ഗ്രാം കണക്കിന് എടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പാക്കറ്റായിട്ട് തന്നെ എടുക്കണം, കാരണം കുന്തൻ സ്റ്റോൺ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട് കുന്തൻ സ്റ്റോൺ ഉണ്ടോയെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇതുപോലെ പാക്കറ്റ് അങ്ങനെ കിട്ടിയത് കൊണ്ട് എടുത്തതാണ്. നമുക്ക് നല്ല റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എടുക്കാത്തത്. അപ്പോൾ ഇത് ഇപ്പോൾ ഇങ്ങനത്തെ പാക്കറ്റായിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. തൂക്കി വാങ്ങിക്കുന്നതായിരിക്കും ലാഭം, നിങ്ങൾക്കും എനിക്കും ലാഭം അതായിരിക്കും, നമ്മൾ തൂക്കി വാങ്ങിക്കുന്നതാണ്. ഇതുപോലെ പാക്കറ്റ് ആകുമ്പോഴത്തേക്കും കുറച്ച് നഷ്ടമാണ് നമുക്ക്. എന്നാലും ഇങ്ങനെ ചോദിക്കുക, അത്യാവശ്യക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാക്കറ്റ് നമുക്ക് വരുന്നത് 20 രൂപ കേട്ടോ. ഒരു പാക്കറ്റിന് 20 രൂപയാണ്. ഇത്രയും ഡിസൈൻസ് ആണ് കേട്ടോ ഉള്ളത്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇതുപോലത്തെ 2 ഷീറ്റേ എടുത്തിട്ടുള്ളൂ. ഇതാ ഇതുപോലുള്ള 2 ഷീറ്റേ എടുത്തിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാണ്ട്. ഇത് ഞാൻ കാറ്റലോഗിൽ ഇടുന്നില്ല, കാരണം കാറ്റലോഗിൽ ഇടുവാണെങ്കിൽ പെട്ടെന്ന് തീരും. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് തന്നെ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ വരുത്തുന്നുണ്ട്, ജസ്റ്റ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കാം. ഇതിപ്പോൾ എത്ര ഗ്രാം ഞാൻ നോക്കിയിട്ടില്ല, ഗ്രാം ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ എത്ര ഗ്രാമാണെന്ന്. ഓക്കെ, ഇതുണ്ട്. പിന്നെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതാ ഇതേപോലത്തെയാണ്. ഇതിനും ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെയും നമുക്ക് 2 പാക്കറ്റേ ഉള്ളൂ. പിന്നെ അടുത്തത് വരുന്നത് വേറൊരു ഷേപ്പാണ് കേട്ടോ. ഇതാണ്. ഇതിനും 2 പാക്കറ്റ് ഉണ്ട്. ഡിസൈൻ സെയിം തന്നെയാണ് കേട്ടോ, പിന്നെ കളറിൽ മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. സെയിം ഡിസൈൻ, രണ്ട് ബോർഡും സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. പിന്നെ ലാസ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഓറഞ്ച്, യെല്ലോ, ഗ്രീന്, ബ്ലൂ, ഇത്രയും കളറാട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഡിസൈൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. കുന്തൻ സ്റ്റോൺ മാത്രം ഞാൻ കാറ്റലോഗ് ഇടുന്നില്ല, അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ബാക്കിയുള്ളതെല്ലാം ഞാൻ കാറ്റലോഗിൽ ഇടുന്നുണ്ട് കേട്ടോ. റേറ്റ് കൂടി തന്നെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന whatsupp നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.